അപ്പുറം ചാടിക്കടന്നവനാണീ KK Jose.
Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് എനിക്ക് പെട്ടെന്നൊന്ന് നാട്ടിൽ പോകേണ്ട അവസ്ഥ വന്നു. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഞാൻ ഫ്ലൈറ്റിന് പകരം ബസ്സിലാണ് പോകാൻ പോകുന്നത്. കുറെ കാലമായി ഞാൻ ബസ്സിൽ ട്രാവൽ ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ എന്റെ സീറ്റ് അപ്പുറത്തെ ഇനി കയറാൻ കുറച്ച് ഞാൻ ആദ്യം ഒന്ന് ബുദ്ധിമുട്ടി. ബസ്സിൽ പിന്നെ കാര്യമായിട്ട് കുടിക്കാനുള്ള ഒരു വാട്ടർ ബോട്ടിലും കിട്ടി. അതുപോലെ തന്നെ നല്ല കംഫർട്ട് ആയിട്ടുള്ള ഒരു ബ്ലാങ്കറ്റ് അല്ലെങ്കിൽ നല്ല പുതപ്പ് കിട്ടി. ബാംഗ്ലൂർ എടുത്തിട്ട് വണ്ടി പിന്നെ നേരെ വിട്ടി ഈ ഒരു സ്ഥലത്താണ് ചെറിയൊരു ബ്രേക്ക് എടുക്കാൻ, ആർക്കെങ്കിലും വാഷ്റൂം യൂസ് ചെയ്യാനോ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ബ്രേക്ക് എടുത്തിരുന്നു ഈ ചെറിയ കാണുന്ന സ്ഥലത്ത്. ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതിന്റെ പേരറിയില്ല. പക്ഷെ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്ന ഒട്ടുമിക്ക ബസ്സുകളും ഈ ഒരു ഷോപ്പിൽ നിർത്തുന്നത് നിങ്ങൾക്ക് കണ്ടപ്പോ മനസ്സിലായി. ഞാനൊരു പ്രത്യേക ജീവി ആയതുകൊണ്ട് എനിക്ക് ചെറിയൊരു ഒച്ച അല്ലെങ്കിൽ ഒരു അനക്കൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ എനിക്ക് ഉറക്കം വരില്ല. അതുകൊണ്ട് അന്നത്തെ രാത്രി ഞാൻ ബസ്സിൽ പോകുന്നപ്പോ ഉറങ്ങിയിട്ടില്ല. ഉറങ്ങാത്തോണ്ട് തന്നെ എന്നെ കോലങ്ങൾ കണ്ടില്ല. അങ്ങനെ 10-12 മണിക്കൂറിന്റെ യാത്ര കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ സ്വന്തം കേരളത്തിൽ കോഴിക്കോട് വന്ന് ഇറങ്ങി. ഇനി അവിടുന്ന് KSRTC പിടിച്ചിട്ട് എന്നെ നാട്ടിക്ക് പോകണം. ഞാനൊരു മലപ്പുറം ജില്ലക്കാരനാണെന്നുണ്ടെങ്കിലും കോഴിക്കോട് ഞങ്ങളെ തൊട്ടപ്പുറത്താണ്. അപ്പൊ ഞാൻ മലപ്പുറം കോഴിക്കോട് ബോർഡർ ആയതുകൊണ്ട് തന്നെ അവിടുന്ന് KSRTC പിടിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു 45 മിനിറ്റിന്റെ യാത്ര ഇന്റെ അവിടെ. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം നമ്മുടെ കേരളത്തിന്റെ റോട്ടിലൂടെ കേരളത്തിന്റെ സ്വന്തം KSRTCയിലൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു മക്കളെ. പറയണമെന്നുണ്ടെങ്കിൽ യാത്ര വളരെയധികം ദുരിതമായി. എന്തുകൊണ്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് റോഡ്, അതുപോലെ തന്നെ വന്ന വണ്ടിന്റെ കണ്ടീഷനും മറ്റേ അങ്ങനെ നല്ലൊരു ദുരിതപൂർണ്ണമായിട്ടുള്ള യാത്ര കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിലെത്തി. അങ്ങാടിയിലെത്തിയപ്പോഴേക്കും നല്ല മഴ. അല്ലേലും നല്ലോല് വന്നു കഴിഞ്ഞാൽ അതിന്റെ ഒരു ലക്ഷണമല്ല മഴ. അതൊക്കെ പറഞ്ഞ് ഞാൻ ഇന്നെ തന്നെ മോട്ടറാക്കിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ വീട്ടിലേക്ക് ഇട്ടു. അപ്പൊ ഓക്കെ, ബൈ.